നമസ്കാരം. നടി dhanya mary varghese നിരവധി സിനിമകളിലും നായികയായും സഹതാരമായിട്ടുമൊക്കെ അഭിനയിച്ചിരുന്നു. ഇതിനൊപ്പം മിനി സ്ക്രീനിലും സജീവമായ നടി ബിഗ് ബോസിലും പങ്കെടുത്തിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടിക്കെതിരെ കേസ് വരികയും വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ ധന്യ മേരി വർഗീസിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിലാണ് ധന്യയുടെയും കുടുംബത്തിന്റെയും തിരുവനന്തപുരത്തെ 13 സ്ഥലങ്ങൾ ED കണ്ടുകെട്ടിയതെന്നായിരുന്നു വാർത്ത. എന്നാൽ ഈ വാർത്തയിലെ സത്യം എന്താണെന്നും തന്റെ സ്വന്തം സ്വത്തുക്കളാണോ നഷ്ടപ്പെട്ടത് എന്നതിനെക്കുറിച്ചും വെളിപ്പെടുത്തുകയാണ് നടി ഇപ്പോൾ. കണ്ടുകെട്ടിയ 3 സ്വത്തുക്കളും തന്റെ ഭർത്താവിന്റെ സഹോദരൻ സാമുവൽ ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. സീൽ ചെയ്ത സ്വത്തുക്കളുടെ വിശദമായ പട്ടിക കമ്പനിക്ക് നൽകിയ നോട്ടീസിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൊതുപ്രസ്താവനയല്ല. ആയതിനാൽ ചില മാധ്യമങ്ങൾ ഇതിനെ തെറ്റായി മനസ്സിലാക്കി സ്വത്തുക്കൾ സീൽ ചെയ്തു എന്ന വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഇത് മുൻനിരയിലുള്ള വാർത്താ ഏജൻസികൾ എന്തുകൊണ്ട് സത്യാവസ്ഥ പരിശോധിക്കാതെ പ്രസിദ്ധീകരിച്ചു എന്ന് ചിന്തിക്കുകയാണ്. ഈ തെറ്റായ പ്രചരണം തന്റെ പേരിൽ അനാവശ്യമായ കുറ്റം ചുമത്താനും തനിക്ക് തന്റെ സത്യസന്ധത തെളിയിക്കാൻ തടസ്സം സൃഷ്ടിക്കുന്നതുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതിന് മറുപടി നൽകുന്നതിനായി താൻ നിയമ നടപടികൾ സ്വീകരിച്ച് മാധ്യമങ്ങളെ അവരുടെ പിഴവ് തിരുത്താൻ ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം നിയമപരമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നും ഇതുകൂടാതെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തതയോടെ വിശദമായ പുനഃപ്രസിദ്ധീകരണം നൽകാൻ EDയോട് അപേക്ഷിക്കുന്നതുമാണ്.